ഹായ്, ഇന്ന് നമ്മൾ ഇവിടെ വീഡിയോ ചെയ്യാൻ കാരണം ഒരു പ്രശസ്തമായ ന്യൂസ് ചാനൽ വന്ന വാർത്തയും അതിൻ്റെ താഴെ കമൻറ്റുമാണ്. ഈ കമൻറ്റും വാർത്തയും നമ്മുടെ ഫീൽഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം. ഈ Central Drug Standard Control Organisation CDSCO എന്ന സംഘടന കുറച്ച് 35ഓളം മെഡിസിനുകൾ ബാൻ ചെയ്തു. ഈ 35ഓളം മെഡിസിനുകൾ പല മെഡിസിനുകളും നമ്മുടെ ലൈഫായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആളുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിനാണ്. ലൈഫ് ഡിസീസും കാര്യങ്ങളും ഇല്ല പല മരുന്നുകളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത് ഈ ന്യൂസ് കേട്ട പല ആളുകളും ഇവർ ചില കണ്ടന്റുകൾ പരാമർശിക്കുകയുണ്ടായി. അതായത് വോഗ്ലിബോസ്, ഗ്ലിമിപ്രൈഡ്, മെറ്റ്ഫോമിൻ ഇത് ഉപയോഗിക്കാത്ത ഷുഗർ പേഷ്യൻ്റ് വളരെ കുറവാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ പല ആളുകൾ കൺഫ്യൂസ്ഡായി. അപ്പോൾ അതിൻ്റെ പിന്നാലെയുള്ള കമൻറ്റും കാര്യങ്ങളും അതിന് റിലേറ്റഡായി എന്ന് വെച്ചാൽ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഇവർ അതിനെ ഹെൽപ്പ് ചെയ്യാണ്. ഇതിൻ്റെ പേര് പറയുന്നില്ല, ബ്രാൻഡിൻ്റെ പേര് പറയുന്നില്ല, ആ രീതിയിൽ പല കമൻറ്റുകൾ ഒക്കെ വന്ന് വായിക്കുകയുണ്ടായി. അപ്പോൾ പിന്നെ പപ്പടം കെട്ട കള്ളനല്ല, പിന്നെ മറ്റേ സ്വർണം കെട്ട കള്ളന്, സ്വർണം കെട്ട കള്ളനല്ല, പപ്പടം കെട്ട കള്ളന്, ആ രീതിയിലൊക്കെ ഓരോ കമൻറ്റുകളും കാര്യങ്ങളും വന്നപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കുക. ഈ കാര്യങ്ങൾ നമ്മൾ ഫീൽഡുമായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ട് ഇതിനെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് Medicine, 35ഓളം മെഡിസിനിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന മെഡിസിനുകളുണ്ട്. അതിനെക്കുറിച്ച് എന്തൊക്കെയാണ്, അത് ഏതൊക്കെയാണ് ബാൻ ചെയ്തത്, ഏതൊക്കെ ഉപയോഗിക്കുക, ഉപയോഗിക്കാതൊക്കെ, ആ രീതിയിലുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് ഈ വീഡിയോ നമ്മൾ ഉദ്ദേശിക്കണത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ലൈഫ് ഡിസീസിൻ്റെ കാര്യങ്ങൾ, ലൈഫ് ഡിസീസായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള മെഡിസിനുകൾ ബാൻ ചെയ്തതാണ്. അതിൽ അവർ ഡയറക്റ്റായിട്ട് ഫസ്റ്റ് ഗ്ലിമിപ്രൈഡ്, മെറ്റ്ഫോമിൻ, വോഗ്ലിബോസ് ഈ കണ്ടന്റ് മൂന്നും പറഞ്ഞു. തീർത്തും അങ്ങനെയല്ല. ഈ മെറ്റ്ഫോമിൻ ഒരിക്കലും ബാൻ ചെയ്തിട്ടില്ല, വോഗ്ലിബോസ് ബാൻ ചെയ്തിട്ടില്ല, മറ്റേതും ഇതൊന്നും ബാൻ ചെയ്തിട്ടില്ല. അങ്ങനെ സെപ്പറേറ്റ് കണ്ടല്ലേ കോമ്പിനേഷൻ ഓഫ് മെഡിസിൻസ് ആണ് ബാൻ ചെയ്തത്. Fixed combinations, FDC fixed combination medicine ആണ്. അതിൽ 35ഓളം ലിസ്റ്റ് ഉണ്ട്. അതിൽ നമ്മൾ ലൈഫ് ഡിസീസായി വളരെ റിലേറ്റ് ചെയ്തായിട്ട് metformin plus glimepiride, plain metformin glimepiride ban ചെയ്തിട്ടുണ്ട്. അതായത് ഈ മെറ്റ്ഫോമിൻ പ്രൊലോങ് റിലീസ് ഉണ്ടാവും, മെറ്റ്ഫോമിൻ കൺട്രോൾ റിലീസ് ഉണ്ട്, മെറ്റ്ഫോമിൻ സസ്റ്റൈൻ റിലീസ്, അങ്ങനെ ഓരോ റിലീസ് അതിൻ്റെ മോഡ് ഓഫ് ആക്ഷൻ അനുസരിച്ച് അതിൻ്റെ കാര്യങ്ങൾ ഡിപ്പെൻഡ് പേരും മാറും. അപ്പോൾ ഇതിൽ ഇവർ ബാൻ ചെയ്തിട്ടുള്ളത് മെറ്റ്ഫോമിൻ 500 പ്ലെയിന് പ്ലസ് പിന്നെ ഗ്ലിമിപ്രൈഡ് 1 mg ഈ കോമ്പിനേഷൻ ബാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കോമ്പിനേഷൻ എല്ലാ മറ്റേ ബ്രാൻഡും ഒരു ബാനാണ്. അതായത് ഒരു ബ്രാൻഡ് എടുത്ത് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ ഒരു ചാനലിൽ അങ്ങനെ പറയാത്തത് എന്ന് മനസ്സിലാക്കണേ. അതായത് ഒരു ബ്രാൻഡ് പറയാൻ ഈ കോമ്പിനേഷനിൽ എല്ലാ ബ്രാൻഡും നിരോധിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഗ്ലിമിപ്രൈഡ് 2 mg, പിന്നെ മെറ്റ്ഫോമിൻ 500, Metformin 500 SR ആണ്. SR ആണ് സസ്റ്റൈൻ റിലീസ്. പിന്നെ വോഗ്ലിബോസ് 0.3. ഈ voglibose 0.3, glimepiride 1 mg, metformin SR ആണ് കേട്ടോ. പ്ലെയിൻ മെറ്റ്ഫോമിൻ അല്ല, SR sustain release. അത് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടാവും. ഈ മോളിക്യൂൾ ബാൻ ചെയ്തിട്ടുണ്ട് അത് അങ്ങനെ. പിന്നെ മെറ്റ്ഫോമിൻ പ്രൊലോങ് റിലീസും വോഗ്ലിബോസ് 0.2 mg, metformin prolong റിലീസും വോഗ്ലിബോസ് 0.2 mg. അതായത് മെറ്റ്ഫോമിൻ പ്ലെയിനും പിന്നെ വോഗ്ലിബോസ് 0.2 ആണെന്നുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റും, കുഴപ്പമില്ല. ഈ പ്രൊലോങ് റിലീസ് മെറ്റ്ഫോമിനും പിന്നെ വോഗ്ലിബോസ് 0.2 ആണ് ബാൻ ചെയ്തിട്ടുള്ളൂ അർത്ഥം. അപ്പോൾ ഈ ഫോർമുലേഷനിലുള്ള ഏതെങ്കിലും ബ്രാൻഡ് ഉണ്ടെങ്കിൽ അത് കഴിക്കണ്ട. അതിൻ്റെ അർത്ഥം ഈ മെറ്റ്ഫോമിനും 500-ഉം വോഗ്ലിബോസ് 0.2 എല്ലാ ബ്രാൻഡും ബാൻ ചെയ്തിട്ടുണ്ട് എന്നതല്ല. അപ്പോൾ അതിൽ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൻ്റെ റിലീസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇത് ബാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സെയിം ഫോർമുലേഷനിൽ ഏത് കമ്പനിയാണോ ഇത് മെഡിസിൻ ഉണ്ടാക്കുന്നത്, അതായത് ഡിസ്പെൻസ് ചെയ്യണത്, ആ ബ്രാൻഡ് നിരോധിച്ചിട്ടുണ്ട്, കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ ഡയബറ്റിക് മെഡിസിനെ കുറിച്ചാണ്. ഇനി കൊളസ്ട്രോളിൻ്റെ മെഡിസിന് നമ്മൾ ബാൻ ചെയ്തിട്ടുണ്ട്. അതായത് അതിൽ റോസുവാസ്റ്റാറ്റിൻ 10 mg, clopidogrel 75, aspirin. ഈ മെഡിസിന് കോമൺ ആയിട്ട് പല ആളുകളും ഉപയോഗിക്കുന്ന മെഡിസിനാണ്. ഇതിൽ റോസുവാസ്റ്റാറ്റിൻ 20 ഇമ്മീഡിയറ്റ് റിലീസും പിന്നെ ക്ലോപ്പിഡോഗ്രൽ 75 ഇമ്മീഡിയറ്റ് റിലീസും പിന്നെ ആസ്പിരിന് ഗ്യാസ്ട്രോ റെസിസ്റ്റന്റ് ടാബ്ലറ്റ്, ഈ രീതിയിലാണ് ബാൻ ചെയ്തത്. ഇതിൽ പിന്നെ രണ്ടാമത്തെ മെഡിസിൻ ബാൻ ചെയ്തത് റോസുവാസ്റ്റാറ്റിൻ 10 mg, clopidogrel 75-ഉം ആസ്പിരിൻ 150. ഇതെല്ലാം ഇമ്മീഡിയറ്റ് റിലീസാണ്. പിന്നെ ആസ്പിരിൻ ഗ്യാസ്ട്രോ റെസിസ്റ്റന്റ് ആണ്. ഈ രണ്ട് ടാബ്ലറ്റും ബാൻ ചെയ്തിട്ടുണ്ട്, കോമ്പിനേഷൻ ബാൻ ചെയ്തിട്ടുണ്ട്. ഇതിന് ഏത് ബ്രാൻഡാണോ ഉപയോഗിക്കുന്നത്, അത് ഏത് ബ്രാൻഡാണെങ്കിലും ഈ കോമ്പിനേഷൻ ആണെന്നുണ്ടെങ്കിൽ ബാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിലീസ് കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ കോമ്പിനേഷൻ എല്ലതും ബാൻ ചെയ്തെന്നല്ല, പിന്നെ റിലീസ് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പിന്നെ ഇതിൽ ബാൻ ചെയ്തിട്ടുള്ള മെഡിസിൻ, കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന മെഡിസിൻ പ്രഷറിൻ്റെ മെഡിസിനായ സിനിഡിപ്പിൻ 20, മെറ്റാപ്രൊലോൾ 50. സിനിഡിപ്പിൻ 20, മെറ്റാപ്രൊലോൾ 50 കോമ്പിനേഷൻ ബാൻ ചെയ്തിട്ടുണ്ട്. അത് ആരെയും കഴിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. പിന്നെ bisoprolol fumarate 5 mg, cilnidipine 10-ഉം, സിനിഡിപ്പിൻ 10-ഉം ബിസോപ്രോലോൾ 5 mg, ഇതും റെയറായിട്ട് കഴിക്കുന്നതാണ്. ഇത് കഴിക്കണവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, ഇത് ബാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ബാൻ ചെയ്ത മെഡിസിനിൽ പെട്ടാണ് ടാംസുലോസിൻ 0.4, പിന്നെ ഫിനാസ്ട്രൈഡ് 5 mg. ഈ കണ്ടന്റ് ഇത് മെയിനായിട്ട് ഈ പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നമുള്ള ആളുകളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന മെഡിസിനാണ്. അത് ബാൻ ചെയ്തിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക. അതിപ്പോൾ ഏത് ബ്രാൻഡാണെങ്കിലും അത് പല ബ്രാൻഡുകളും അവൈലബിൾ ആണ്, അത് ബാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഷുഗറിൻ്റെ medicine metformin 500 extend release, glimepiride 3 mg, dapagliflozin 10 mg, ഈ മെഡിസിനും ബാൻ ചെയ്തിട്ടുണ്ട്. അതിൽ മെറ്റ്ഫോമിന് എക്സ്റ്റൻഡ് റിലീസാണ്, ശ്രദ്ധിക്കണം. മെറ്റ്ഫോമിൻ എക്സ്റ്റൻഡ് റിലീസ് മാത്രമേ ബാൻ ചെയ്തിട്ടുള്ളൂ. Glimepiride 3 mg, dapagliflozin 10 mg. പിന്നെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയ ഒരു മെഡിസിനാണ് സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചുമൻ്റെ മരുന്ന്. ചുമയിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഡെക്സ്ട്രോമെത്തോർഫാൻ ഹൈഡ്രോബ്രോമൈഡ് 10 mg, പിന്നെ ഫിനൈലെഫ്രിൻ ഹൈഡ്രോക്ലോറൈഡ്, ഈ സിറപ്പ് ബാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡൈഫെൻഹൈഡ്രമിൻ ഹൈഡ്രോക്ലോറൈഡ് 12.5-ഉം ഫിനൈലെഫ്രിൻ ഹൈഡ്രോക്ലോറൈഡ് സിറപ്പ്, ഇത് രണ്ടും ബാൻ ചെയ്തിട്ടുണ്ട്. അത് ശ്രദ്ധിക്കണം. അത് നമ്മൾ സ്ഥിരമായിട്ട് ചുമക്കൊക്കെ മെഡിസിനായിട്ട് ഉപയോഗിക്കുന്നതാണ്, ഡോക്ടർമാർ എഴുതാറുണ്ട് മെഡിസിന്. അപ്പോൾ ഇനി ഇത് അറിയുന്ന ആളുകൾ എഴുതൊന്നുമില്ല, പക്ഷേ പഴയ ആളുകളൊക്കെ പിന്നെ ഉപയോഗിക്കുക, റിപ്പീറ്റ് ചെയ്യണത് ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത ഈ acetaminophen 200 mg, montelukast 10 mg, fexofenadine combination 10 mg combination, അത് റെയറാണ്, അങ്ങനെ ഉപയോഗിക്കണമൊന്നുമില്ല. ഇത് ചില ഡോക്ടർമാർ എഴുതിയേ ഉപയോഗിക്കുള്ളൂ, അല്ലാതെ ഉപയോഗിക്കുന്ന മെഡിസിനൊന്നുമല്ല. ഈ സിറപ്പ് സാധാരണ രീതിയിൽ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന മെഡിസിനാണ്. പിന്നെ ഈ സൈക്കോട്ടിക് ഡ്രഗിലേക്ക് ഇപ്പോൾ ഈ എപ്പിലെപ്സി, അതായത് അപസ്മാരത്തിനൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സെർട്രാലിൻ 50 ക്ലോണസിപ്പാം 0.25, പിന്നെ സെർട്രാലിൻ 50 ക്ലോണസിപ്പാം 0.5, 0.25, 0.5, ഈ രണ്ട് കോമ്പിനേഷനും ബാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ സ്ഥിരമായിട്ട് കഴിക്കണോല് സ്ഥിരമായിട്ട് കഴിക്കണോലുണ്ടാവും, അല്ലാതെ ഇപ്പോൾ ഫാർമസിയും പോയി ഷീട്ടില്ലാതെ കിട്ടുമൊന്നുമില്ല. അപ്പോൾ സ്ഥിരമായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ഈ രണ്ട് മെഡിസിനും ബാനാണ്. പിന്നെ ഇതിൽ മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മെഡിസിൻ ആയിട്ട് ബാൻ ചെയ്ത മെഡിസിനാണ് ഈ പെയിനിനൊക്കെ ഈ ഓർത്തോ ഡോക്ടർമാരെ കാണിച്ച് ചെയ്ത മെഡിസിനാണ് ഈ പ്രിഗാബാലിൻ 75, പിന്നെ മെക്കോബാലമിൻ, വൈറ്റമിൻ D3, നോർട്രിപ്റ്റിലിൻ കോമ്പിനേഷൻ. ഇത് പ്രിഗാബാലിൻ SR ആണ് 75, ഇത് ബാൻ ചെയ്തിട്ടുണ്ട്. അത് ശ്രദ്ധിക്കുക. അത് പെയിന് സാധാരണ വാങ്ങി കഴിക്കുന്ന മെഡിസിനൊന്നും അല്ലെങ്കിലും അത് ഈ സ്ഥിരമായിട്ട് 2 മാസത്തിനൊക്കെ എഴുതാറുണ്ട്. ഈ 35ഓളം medicine CDSCO central drug standard control organisation ban ചെയ്തു. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ നമ്മുടെ ഫീൽഡിൽ ഉപയോഗിക്കാവുന്ന മെഡിസിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അപ്പോൾ അതിൽ പല ബ്രാൻഡുകളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളേതാ നിങ്ങളേതാ കഴിക്കണേ ആ രീതിയിൽ ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള 35ഓളം മെഡിസിൻ്റെ ലിസ്റ്റ് നമ്മൾ പറഞ്ഞിട്ടില്ല, നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഉപയോഗിക്കുന്ന മെഡിസിനെ കുറിച്ച്. അപ്പോൾ അത് ഇതിൻ്റെ ലിസ്റ്റിൽ സെർച്ച് ചെയ്താൽ ലിസ്റ്റ് കിട്ടും, അതിൽ ശ്രദ്ധിക്കുക. പിന്നെ ഇത് എന്തുകൊണ്ടാണ് നിരോധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ NDCT act വരുന്നുണ്ട്, അതായത് ഡ്രഗ് ആൻഡ് ക്ലിനിക്കൽ ട്രയൽ. ഈ drug and clinical trial rules പാസ്സായി കഴിഞ്ഞാലാണ് ഈ ഡ്രഗ് ഫീൽഡിൽ ഇറക്കാൻ പറ്റുക. അത് വയലേറ്റ് ചെയ്തെന്നാണ് ഇവർ പറയണത്. അപ്പോൾ ഈ വയലേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും, അതുകൊണ്ടാണ് നിരോധിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ പല പ്രശ്നങ്ങളും ഇതിലുണ്ടാവും. അപ്പോൾ ഈ ഫീൽഡിൽ ഇനി ഈ മെഡിസിന് അവൈലബിൾ ആവില്ല. ഇപ്പോൾ ചില പണ്ട് ഡോക്ടർമാരെ എഴുതിയ മെഡിസിൻ സ്ഥിരമായിട്ട് ഷുഗർ പേഷ്യൻ്റ് കാര്യങ്ങളൊക്കെ വാങ്ങി സ്ഥിരമായിട്ട് കഴിക്കുന്നവരുണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതുപോലെ മെഡിസിന് കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഡോക്ടറെ കാണിക്കുക, എന്നിട്ട് മെഡിസിൻ മാറ്റി എഴുതിക്കുക. അപ്പോൾ നമ്മളൊരു മെഡിസിനെ കുറിച്ച് നമ്മളിപ്പോൾ ഈ ചില ആളുകൾക്കുണ്ടാവും, നമ്മൾ ഇത്ര കാലം കഴിച്ചു, ഇത് ബുദ്ധിമുട്ടല്ലേ, അങ്ങനെയൊക്കെ. നമ്മൾ ഈ അലോപ്പതി മെഡിസിൻ, മോഡേൺ മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ സമയത്തും, അതായത് ഓരോ ടൈം പീരീഡിലും അതിനെക്കുറിച്ച് സ്റ്റഡി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോ സ്റ്റഡി. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ അതിൽ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അവർ തിരുത്തും, അതാണ്. അപ്പോൾ നിങ്ങൾ കഴിക്കണ ഓരോ മെഡിസിനും അതിനെക്കുറിച്ച് അന്നത്തെ സ്റ്റഡിയിൽ ഏറ്റവും ബെറ്ററായ കാര്യങ്ങളിലാണ് അവർ ഒരു മെഡിസിന് പ്രൊഡ്യൂസ് ചെയ്യും കാര്യങ്ങളൊക്കെ അത് ഫീൽഡിൽ ഇറക്കുക ചെയ്യുക. അത് അഡ്വാൻസ് ടെക്നോളജിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ കൂടുതൽ റിസർച്ചും കാര്യങ്ങളൊക്കെ കൂടുതൽ നടക്കും. അപ്പോൾ അതിലെ നെഗറ്റീവും കാര്യങ്ങളൊക്കെ പുറത്ത് വരും, പോസിറ്റീവ്നെസ്സും കിട്ടും. അപ്പോൾ അതിൽ ബെറ്ററായ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലാണ് അത് ഫീൽഡിൽ ഇറക്കുക. ഈ മോഡേൺ മെഡിസിൻ്റെ പ്രത്യേകതയാണ്. ഈ മോഡേൺ മെഡിസിനെ പോലെ മറ്റു മെഡിസിനുകളിൽ സ്റ്റഡി നടക്കണില്ല. ഇതിൻ്റെ ഇപ്പോൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റുകൾ ഇതിൽ ആയുർവേദമാണെങ്കിൽ ഇതിങ്ങനെ കാട്ടും ഇങ്ങനെ കാട്ടും, പിന്നെ വളരെ നെഗറ്റീവായ പല രീതിയിലുള്ള കമൻറ്റുകളും വളരെ അഭിപ്രായങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഇതിൻ്റെ ഒരു ശരിയായ വശം എന്താ വെച്ച് കഴിഞ്ഞാൽ മോഡേൺ മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവറി മൊമെൻറ്റ് റിസർച്ച് നടക്കുന്നുണ്ട്, അഡ്വാൻസ് ടെക്നോളജി യൂസ് ചെയ്തിട്ട് റിസർച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ട് കഴിഞ്ഞാൽ അപ്പോൾ അത് ഹൈലൈറ്റ് ചെയ്ത് അതിനെ റീപ്ലേസ് ചെയ്തും അല്ലെങ്കിൽ അതിൻ്റെ കറക്റ്റ് ചെയ്യും. പക്ഷെ മറ്റ് ഈ ട്രഡീഷണൽ മെഡിസിന്, മറ്റ് ഫീൽഡ് മെഡിസിൻ, അതായത് ഇപ്പോൾ അലോപ്പതി അല്ലാത്ത മെഡിസിനുകളിലൊന്നും ഇതിൽ സ്റ്റഡി നടക്കണില്ല. അപ്പോൾ പഴയ കാലഘട്ടത്തെ ഒരു ഫീൽഡ് ലെവലിൽ ഇങ്ങനെ പോവാണ്. അപ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും അതുകൊണ്ടാണ് അതിൻ്റെ പുറത്ത് വരാത്ത കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് അങ്ങനെ നെഗറ്റീവായി കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് സ്റ്റഡി നടന്നിട്ടാണ്, ഇതിനെക്കുറിച്ച് പഠനം നടന്നിട്ടാണ്. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഓരോ മെഡിസിനുകളിലും അതിൻ്റെ സ്റ്റഡി കാര്യങ്ങളും എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പിൻവലിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്ത് ഇറക്കുന്നുണ്ട്. മറ്റ് മെഡിസിനുകളൊന്നും ഈ ഒരു സ്റ്റഡിയും കാര്യങ്ങളും നടക്കാത്തതുകൊണ്ടാണ് ഇതിൽ പിൻവലിക്കുന്ന കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത്. അതുകൊണ്ട് അത് ബെറ്റർ എന്ന രീതിയിലല്ല. അപ്പോൾ മോഡേൺ മെഡിസിൻ എപ്പോഴും സ്റ്റഡി നടക്കുന്നുണ്ട്, നല്ല അതിൽ അപ്ലൈ ചെയ്യും, നല്ല ടെക്നോളജി അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് മെഡിസിൻ കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും സംശയം കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അത് മെൻഷൻ ചെയ്യുക, അതിന് റീപ്ലൈ തരും. അപ്പോൾ എന്നാൽ ഓക്കെ, ബൈ.